ഇറാൻ്റെ ലക്ഷ്യം, ഇറാൻ യഥാർത്ഥത്തിൽ ആ- ആഗ്രഹിക്കുന്ന, ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഇറാൻ ഔദ്യോഗികമായി ഇറക്കിയ പ്രസ്താവനയിൽ പറയുന്നൊരു വാചകമുണ്ട്, the culture of the practice of hit and run, ഇടിക്കുക പോവുക എന്ന് പറയുന്ന പരിപാടി ഇനി നടക്കില്ല. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾ അക്കൗണ്ടബിൾ ആയിരിക്കും അക്കൗണ്ടബിൾ ആയിരിക്കും. അങ്ങനെ ഒരു കാലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണെന്നാണ് ഇറാൻ്റെ ഔദ്യോഗിക പ്രസ്താവനയിലുള്ള ഒരു വാചകം എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ എല്ലാ കാലവും ആക്രമണം ഏറ്റുവാങ്ങി ഇവിടെ ഇരിക്കാൻ സന്നദ്ധരല്ല എന്നൊരു സന്ദേശമാണ് ഇറാൻ നൽകുന്നത്. അപ്പോൾ അതിലേറ്റവും കൗതുകകരമായിട്ടുള്ള ഏഹ്, ഒരു ജിജ്ഞാസ ഉണർത്തുന്നൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, എന്തുകൊണ്ട് ഖത്തറിലെ അൽ ഉദൈ ഖത്തറിൽ ഉള്ള ബേസ് ആക്രമിച്ചു എന്നൊരു ഒരു ഒരു ചോദ്യമാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഖത്തറും ഇറാനും വളരെ അടുത്ത സൗഹൃദം നിലനിർത്തുന്ന രാജ്യമാണ്. ഈ ആക്രമണത്തിന് ശേഷം ഇറാൻ പുറത്തിറക്കിയ ഔദ്യോഗിക പ്രസ്താവന ഉപയോഗിക്കുന്ന ഒരു വാ ഒരു വാക്കുണ്ട്, ഞങ്ങൾ ആക്രമിച്ചിരി ഞങ്ങളുടെ ലക്ഷ്യം ഖത്തർ അല്ല, ഖത്തർ ഞങ്ങളുടെ ബ്രദർലി നാഷനാണ്, ഞങ്ങ ഞങ്ങളുടെ സൗഹൃദ രാജ്യമാണ്, ഞങ്ങളുടെ സഹോദര രാജ്യമാണ്. ആ രാജ്യത്തെയോ ആ രാജ്യത്തെ ജനങ്ങളെയോ ഞങ്ങൾ ലക്ഷ്യം വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അമേരിക്കയാണ്, അമേരിക്കൻ ബേസാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് ഇറാൻ ഇറക്കിയ ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഖത്തറും ഇറാനും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഗൾഫ് രാജ്യങ്ങളിൽ ഗൾഫ് രാജ്യങ്ങളും ഇറാനും തമ്മിലുള്ള ബന്ധം പലപ്പോഴും വളരെ മോശമായിട്ട് പോകാറുണ്ട്. അത്ര നല്ല ബന്ധമായിരുന്നില്ല മുമ്പ്. സൗദിയും ഇറാനും തമ്മിലുള്ള ബന്ധം വളരെ മോശമായിരുന്നു. പിന്നീട് അത് അത് പുതിയ അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴെല്ലാം ഗൾഫ് രാജ്യങ്ങളും ഖത്ത് ഗൾഫ് രാജ്യങ്ങളും ഇറാനും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന കാലത്തും ഖത്തറും ഇറാനും തമ്മിൽ വളരെ അടുത്ത സൗഹൃദം പുലർത്തിയിരുന്നു. നോക്കണം, ഖത്തർ എന്ന് പറയുന്നത് ഖത്തറിൽ നിന്നൊരു ബോട്ടെടുത്ത് തുഴഞ്ഞാൽ പോകുന്ന ദൂരത്തുള്ള രാജ്യമാണ് ഇറാൻ എന്ന് മനസ്സിലാക്കണം. ഖത്തറിൻ്റെയും ഇറാൻ്റെയും സംയുക്ത നിയന്ത്രണത്തിലുള്ള ലോകത്തെ ഏറ്റവും വലിയ ഓയിൽ ഗ്യാസ് ഫീൽഡ് എന്ന് പറയുന്നത് ഖത്തറും ഇറാനും സംയുക്തമായി മാനേജ് ചെയ്യുന്നതാണ്. നോർത്ത് ഖത്തർ നോർത്ത് ഫീൽഡെന്നും ഇറാൻ സൗത്ത് പാർ എന്നും പറയുന്ന ഓയിൽ ഫീൽഡാണ് ലോകത്തെ ഏറ്റവും വലിയ ഓയിൽ ഫീൽഡ് എന്ന് പറയുന്നത്. അത് ഈ രണ്ട് രാജ്യങ്ങളും ടെയും സംയുക്ത നിയന്ത്രണത്തിലുള്ളതാണെന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അത്രയും അടുത്ത ബന്ധമുള്ള രണ്ട് രാജ്യങ്ങളാണ് ഖത്തറും ഇറാനും. അപ്പോൾ അങ്ങനെയുള്ള ഖത്തറിലേക്ക് ഇറാൻ എന്തുകൊണ്ട് ആക്രമിച്ചു എന്ന ചോദ്യം വളരെ കൗതുകമുണർത്തുന്നതാണ്. അപ്പോൾ അതിലും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ന് അൽ ജസീറ തന്നെ ഇപ്പോൾ അത് അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഖത്തറിൻ്റെ അൽ ഉദൈദ് ബേസിലേക്കുള്ള ആക്രമണം ഒരു സിംബോളിക് ആക്ട് എന്ന നിലയിൽ കണ്ടാൽ മതി എന്നാണ് അൽ ജസീറയിൽ ഏറ്റവും ഒടുവിൽ വന്നിട്ടുള്ള ഒരു വിശകലനത്തിൽ പറയുന്നത്. എന്ന് ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം, ഇന്ന് വൈകുന്നേരം തന്നെ ഖത്തറിൻ്റെ വ്യോമപാത അടച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് മണിക്കൂറുകൾക്ക് ശേഷമാണ് ആക്രമണം നടക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്, ഖത്തറിന് ഖത്തറിനെ അറിയിച്ചുകൊണ്ടാണ് ഇറാൻ ഈ ആക്രമണം നടത്തിയതെന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതായത് അപ്രതീക്ഷിതമായ ഒരു ആക്രമണം നടത്തി ഖത്തറിനെ ഞെട്ടിക്കുക എന്നത് ഒരിക്കലും ഇറാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല. ഖത്തറിനെ അറിയിച്ചത് കൊണ്ട് സ്വാഭാവികമായും യു എസും അത് അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒരു സന്ദേശം നൽകുക എന്നുള്ളതാണ് ഈ ആക്രമണത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത് ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത്. ആർക്കുള്ള സന്ദേശമാണത്? ഒന്ന്, പ്രധാനമായും ഇറാനിയൻ ജനതയ്ക്കുള്ള സന്ദേശമാണ്.
ഇറ അമേരിക്ക ആ, അവരുടെ സ്റ്റെൽത്ത് ഫൈറ്റർ ഉപയോഗിച്ചുകൊണ്ട് ഏഹ്, ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയപ്പോൾ അതിനെതിരെ നമ്മൾ പ്രതികരിക്കാതെ ഇരിക്കുന്നില്ല, നമ്മളതിനെതിരെ പ്രതികരിക്കുന്നു ഏഹ്, എന്ന സന്ദേശം, നമ്മൾ തലയുയർത്തി തന്നെ നിൽക്കുന്നു എന്ന സന്ദേശം ഇറാനിയൻ ജനതയ്ക്ക് നൽകുക എന്നുള്ളത് ഇറാനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്.